ആയിക്കോട്ടെ, ഞാൻ കാര്യം പറഞ്ഞിട്ട് പോയിക്കോളാന്ന്.
എന്താ കേട്ടോ? താരെന്താ ഒന്ന് പിടിച്ച് മാറ്റി.
ഞാനൊരു കാര്യം പറയട്ടെ.
നിക്ക് നിക്ക്.
നിങ്ങളൊന്ന് മാറി നിൽക്ക്.
ശരി, പറട്ടെ പറട്ടെ. എന്താ കാര്യം? എന്താണ്, എന്താ കാര്യം? എന്താണ്?
അതെ സാറേ, ഞാൻ സാറിനെ ടിവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ നേരിട്ട് കണ്ടില്ലേ? പോയി.
എന്ത് പൂയ പറയണേ? ഒരു കാര്യം പറയാൻ വന്നതാണ് ഞാൻ.
എന്ത് കാര്യമാണ്? സൂട്ട് നടക്കാണ് ഇവിടെ.
നിങ്ങളുടെ ടിവിയിലുള്ള ഈ സാധനം ഉണ്ടല്ലോ, ഈ കുന്തം.
കുന്തോ യന്ത്രാണത്.
ആ യന്ത്രമൊന്നും വേണ്ട, എനിക്ക് ഈ യന്ത്രം വേണ്ട. ഇത് കഴുത്തിലിട്ടതിന് ശേഷം ആകെ ദുരിതാണ്. ഇത് ആൾക്കാരെ പറ്റിക്കണ സാധനമാണ്.
എന്താ ഇയാൾ പറഞ്ഞത്?
എന്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടാണ് ഞാനിതിന് 8000 ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയത്. അത് നിങ്ങൾക്ക് അറിയോ?
ഓ, അത്രയുള്ള ആധാരം പണയം വെച്ചാണ് ഓരോരുത്തർ മേടിക്കുന്നത്. ഭാഗ്യവരെ അങ്ങനെയൊക്കെ തന്നെയാണ്.
എനിക്ക് വേണ്ട, എനിക്ക് എന്റെ പൈസ തന്നാ മതി.
പൈസ തന്നാ മതി. എവിടെ നിർത്തി തരണ ഞാൻ? ഇതേപോലത്തെ 100,000 വാങ്ങിയിട്ട് അവർക്ക് കാശ് കൊടുക്കാണ് ഞാൻ.
അല്ലാണ്ട് പിന്നെന്താണ്?
എന്താണ് ഇതേമാരത്തെ മണ്ടന്മാര് ഞങ്ങളുടെ ബിസിനസ്. അത് നോക്കി കണ്ട് വാങ്ങണം. അല്ലാണ്ട് എന്തെങ്കിലും ഒരു വാർത്ത അങ്ങോട്ട് കേൾക്കുമ്പോൾ വാങ്ങി കഴുത്തിലിട്ട് നില ഒടിച്ചിട്ട് കാര്യമില്ല. പണിയെടുത്ത് ജീവിക്കും.
എനിക്കെന്റെ പൈസ താടോ.
അവിടുന്ന് പോകരുത്.
എന്റെ പൈസ
പിടിക്കാനാ കൊല്ലി ഞാൻ.
എന്ത് കൊല്ലി ഞാൻ?
കൊണ്ടുപോകരുത്. ഇപ്പൊ മോന്ത കൊല്ലി.